അങ്ങനെ പണപ്പെട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ കാര്യമാണ് ഇന്നലെ പ്രൊമോയും കാര്യങ്ങളും കണ്ടപ്പോൾ പണപ്പെട്ടി വരുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതാരാണോ തൊടുന്നത് അവരെന്തായാലും അത് എടുത്തിട്ട് പോകണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ സായി എടുത്തിരിക്കുകയാണ് പണപ്പെട്ടി. അഞ്ച് ലക്ഷം രൂപയാണ് സായി എന്തായാലും എടുത്തിട്ടുള്ളത്. നമുക്കറിയാം നന്ദനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കാൻ പോകുന്നത്. അത് നേരത്തെ പറഞ്ഞ കാര്യമാണ്, നന്ദനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നതും. നന്ദനയ്ക്കൊരു വീടും കാര്യങ്ങളും ഇല്ല, അപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ആണ് സായി ഇത് എടുത്തിരിക്കുന്നത്. പക്ഷേ സായി നേരെ പോയിട്ട് എടുത്തു, പെട്ടെന്ന് തന്നെ എടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്ന കാര്യം. അല്ലാതെ കുറേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതുപോലെ നാദിറ എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വരുന്നത് വരെ കാത്തു നിന്ന് അങ്ങനെ എടുക്കുന്ന ഒരിതല്ല. ഇപ്പോൾ വന്നതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഏതാണ്, അല്ലെങ്കിൽ ആ കൊണ്ടുവച്ചതിൽ വെച്ച് എല്ലാം തുറക്കാതെ ഒന്ന് തുറന്നപ്പോൾ അഞ്ച് ലക്ഷം അങ്ങനെ എടുത്ത് പോയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, സായിക്ക് എന്താ പറയുക, സായി ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. കാരണം എന്തായാലും അടുത്ത ആഴ്ച സായി പോകേണ്ട ഒരാളായിരുന്നു. അല്ലെങ്കിൽ ഈ ആഴ്ച ഇപ്പം ഈ ആഴ്ച പോയിരുന്നെങ്കിൽ ചിലപ്പോൾ സായിക്ക് ഇത് എടുക്കാൻ പറ്റില്ലായിരുന്നു. എന്തായാലും അവിടെ സായിനെ നിർത്തി ഈ അഞ്ച് ലക്ഷം കൂടി കൊടുത്തിട്ടാണ് ബിഗ് ബോസ് എന്തായാലും വിടുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച പോയിരുന്നെങ്കിൽ എന്തായാലും ഇത് ആരും എടുക്കൂലായിരുന്നു. ഇത് ഋഷി മിക്കവാറും എടുത്തേനെ. അങ്ങനെയാണെങ്കിൽ ഋഷി ഇതെടുത്തിട്ട് പോയേനെ. അതിനു പകരം നന്ദനക്ക് വേണ്ടിയിട്ട് സായി ആദ്യമേ നമ്മൾ പറയുന്ന കേട്ടതാണ്, സായിനോട് നന്ദന പറയുന്നതാണ് എടുക്കണം എടുക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തായാലും അത് എടുത്തിട്ടുണ്ട്. നന്ദനക്ക് പുറത്തുനിന്ന് സന്തോഷമായിട്ടുണ്ടാവും ഇത് കാണുമ്പോൾ. എന്തായാലും പണപ്പെട്ടി എടുത്തതോട് കൂടിയിട്ട് സായിയുടെ ആ വീട്ടിലുള്ള ആ ഒരു കളി, ആ ഗെയിം അവസാനിച്ചിരിക്കുകയാണ്. സായിക്ക് അവിടെ പ്രത്യേകിച്ച് ഗെയിമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും സായിയുടെ ആ ഒരു ഗെയിം അവിടെ അവസാനിച്ച് സായി പുറത്തായിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ളതിൽ ഒരു കണ്ടസ്റ്റൻ്റ് എന്തായാലും പോയി, ഇനിയിപ്പോൾ ബാക്കിയുള്ളവർ മാത്രമേ അവിടെ ഉണ്ടാവൂ. ഇനി ഈ എടുത്തൊരു തീരുമാനത്തിൽ സായിക്ക് പുറത്തു വന്ന ശേഷം ഇനി ഒരു നാണക്കേട് ഉണ്ടാവില്ല. കാരണം പ്രേക്ഷകർ പുറത്താക്കിയതാണ്, വോട്ടില്ലാതെയാണ് എന്നുള്ളൊരു നാണക്കേടില്ല. കാരണം കഴിഞ്ഞ ആഴ്ചയായിരുന്നെങ്കിൽ അത് എന്തായാലും ഉണ്ടായേനെ. ഇത് സായിയുടെ ഒരു രക്ഷപ്പെടൽ കൂടിയായിട്ട് നമുക്ക് കണക്കാക്കാം. എന്തായാലും സായി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.